വണ്ടിയില്ല.
ഒരു ദിവസം വെളുപ്പിനെ മുതൽ എന്തൊക്കെ ജോലികൾ ചെയ്ത് എതിലേക്ക് നടക്കാമെന്നാണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ഒത്തിരിയൊന്നുമില്ല, പക്ഷേ എന്തൊക്കെയായാലും ഉള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടും. അപ്പോൾ welcome to Anubhi's daily vlogs part 2. അപ്പോൾ ഇന്ന് വെളുപ്പിനെ 3 മണി തൊട്ടാണ് എൻ്റെ ദിവസത്തെ ജോലികൾ ആരംഭിക്കുന്നത്. അപ്പോൾ ഇന്ന് കുറച്ചധികം കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. അപ്പോൾ രാവിലെ തന്നെ ഞാൻ എൻ്റെ കോട്ടുമായിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. പോകുന്നതിന് മുന്നേ മുറിയൊക്കെ ഒന്നുകൂടെ നോക്കി, വൃത്തിയല്ലേ, എല്ലാം അടുക്കി പെറുക്കി വെച്ചോ, പുതപ്പൊക്കെ മടക്കിയിട്ടോ. എന്നിട്ട് നേരെ ഗേറ്റ് തുറന്ന് പിന്നെ വണ്ടിയെടുത്ത് പോകാൻ വേണ്ടിയുള്ള ഒരുക്കമാണ്. നല്ല ഇരുട്ടാണ്, അതുപോലെ തന്നെ നല്ല തണുപ്പും. അതുകൊണ്ടാണ് ഞാൻ ഈ കോട്ട് വാങ്ങിയിരിക്കുന്നത്. സാധാരണയായിട്ട് ഞാനങ്ങനെ കോട്ടൊന്നും ഇടാറില്ല, പക്ഷേ ഈ കഴിഞ്ഞ ദിവസത്തെ തണുപ്പിലെല്ലാം ഞാൻ ആകെ കീഴടങ്ങിപ്പോയി. അപ്പോൾ തന്നെ ഒരു കോട്ട് മേടിച്ചു. അങ്ങനെ കോട്ട് ഇട്ട് വണ്ടിയെടുത്ത് നേരെ പോവുകയാണ്. വണ്ടി ഒരു അരമണിക്കൂർ ഓടിക്കണം, അതിനുശേഷം നമ്മുടെ സ്ഥലത്തേക്ക് എത്തും. സമയം ഏതാണ്ട് 3:30 ആയിട്ടുണ്ടാവും. അപ്പോൾ അവിടെ ചെന്ന് നേരെ ഒരു കട്ടൻ കാപ്പിയൊക്കെ ഇട്ട് കുടിച്ച് പിന്നെ പണികളിലേക്ക് കടക്കുകയാണ്. ഈ കാണുന്ന സ്ഥലത്താണ് നമുക്ക് രാവിലെ ജോലിയുള്ളത്. അപ്പം അതിലെല്ലാം കറങ്ങി പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ വെള്ളം തിരിക്കാൻ പോകണമായിരുന്നു. സാധാരണ മോട്ടറിട്ടാൽ വെള്ളം വരുന്നതാണ്, പക്ഷേ എന്തോ കംപ്ലൈൻറ്റ് ആയതുകൊണ്ട് ഞാനും റേച്ചേട്ടനും കൂടെ വെള്ളം തിരിക്കാൻ പോവുക. അപ്പോൾ പുള്ളിയുടെ പറമ്പിൽ കൂടെയാണ് ഈ പോകുന്നത്. ഈ കാണുന്ന പോലെ ഇഷ്ടം പോലെ കുരുമുളകൊക്കെയുള്ള ഒരു കുരുമുളക് തോട്ടം. കുരുമുളക് മാത്രമല്ല, വേറെയും കുറേ കാര്യങ്ങളുണ്ട്. ഇതുപോലെ ഏലമുണ്ട് അതിൻ്റെ ഇടയ്ക്ക് കൂടെ, പിന്നെ ജാതിയുണ്ട്. ജാതിയെല്ലാം കുറച്ച് കരിഞ്ഞു പോയതൊക്കെ ഉണ്ട് കേട്ടോ. ഏലത്തിൻ്റെ ഇടയിൽ കൂടെയാണ് ഈ പൈപ്പ് ഇട്ടേക്കുന്നത്. അപ്പം ഈ പൈപ്പും വലിച്ച് ഞങ്ങളിങ്ങനെ പോവുക. ഇനി പൈപ്പ് കണക്ഷൻ കൊടുക്കണം, എന്നാലേ നമുക്കവിടെ വെള്ളം കിട്ടുകയുള്ളൂ. ഇതാണ് ഇവിടെയുള്ള ഏലം. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഏലം ഒക്കെ ഇതിനകത്തുനിന്ന് കിട്ടുന്നുണ്ട്. പിന്നെ പുള്ളി എന്നെ ഒരു ജാതി കാണിച്ചു തന്നു. അത് കഴിഞ്ഞ ദിവസം വെച്ച ജാതിയാണ്, പക്ഷേ തണലത്തൊക്കെയാണ് നിൽക്കുന്നത്, എന്നാലും അത് കരിഞ്ഞു പോയി. ജാതി മാത്രമല്ല കേട്ടോ ഇവിടെ ഉള്ളത്, വേറെയും കുറേ സംഭവങ്ങളുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് വാനില ഉണ്ടായിരുന്നു. വാനിലയ്ക്ക് നേരത്തെയൊക്കെ നല്ല വിലയുണ്ട്, ഇപ്പോഴും നല്ല വിലയുണ്ടെന്ന് തോന്നുന്നു. പക്ഷേ ഇപ്പോൾ അങ്ങനെ ആൾക്കാരൊന്നും കൃഷി ചെയ്യുന്നതായിട്ട് കാണുന്നില്ല. ഒരിടയ്ക്കൊക്കെ ഇവിടെ ഇഷ്ടംപോലെ വാനില കൃഷി ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ എല്ലാവരും ഏലക്കൃഷിയിലേക്കൊക്കെ കടന്നേക്കുവാണ്. അപ്പോൾ എന്തൊക്കെയായാലും കൃഷിയുടെ ഇടയ്ക്കൂടെ ഞങ്ങൾ ഓസ് വലിച്ചെടുത്തു. ഇനി ഓസൊക്കെ ഒന്ന് ഉരുക്കണം, ഉരുക്കി നമ്മുടെ താഴോട്ട് കണക്ഷൻ കൊടുക്കണം, താഴേക്ക് വെള്ളം വേണം. അതിനാണ് ഈ പെടാപ്പാട്. ഈ കട്ടിങ്ങേ കൂടെയൊക്കെ ചാടിയാണ് ഞങ്ങൾ പോകുന്നത്. എന്നിട്ട് നമ്മുടെ പതിവ് ഉരുക്കൽ, മറ്റേ പേപ്പറേൽ തീയിട്ട് ഓസ് ഉരുക്കി കണക്ഷൻ കൊടുക്കുവാണ്. അങ്ങനെ ആ പണികളെല്ലാം തീർത്ത് ഞങ്ങൾ താഴെ കഴുകി. പിന്നെ ഒരു നേരം വെളുത്ത് 10 മണിയായപ്പോഴേക്കും ഞങ്ങളുടെ ഡ്യൂട്ടിയെല്ലാം കഴിഞ്ഞ് ഇനി അവിടുന്ന് പിരിയാണ്. ഇനി എനിക്ക് അടുത്ത പണിയെന്ന് പറഞ്ഞാൽ കുറച്ച് സാധനങ്ങൾ എനിക്കൊരു ഹോട്ടലിൽ കൊണ്ടുപോയി കൊടുക്കണം. അതിനിവിടുന്ന് ഏകദേശം 1 മണിക്കൂറോളം യാത്രയുണ്ട്. അപ്പോൾ ഞാൻ നേരെ വണ്ടിയെടുത്ത് ഹോട്ടലിലേക്ക് പോകാൻ വേണ്ടി പോവുകയാണ്. പോകുന്നതിന് മുന്നേ എനിക്ക് പെട്രോൾ അടിക്കണം, വണ്ടിക്കകത്ത് തീരെ പെട്രോൾ കുറവാണ്. രാവിലെ ഇവിടെ എത്തുമെന്ന് എനിക്ക് സംശയമായിരുന്നു, പക്ഷേ വലിയ കുഴപ്പമില്ലാതെ എത്തി. 100-300 രൂപയ്ക്ക് പെട്രോൾ മേടിച്ച് അതും വീഡിയോ പിടിച്ചിട്ട് ഞാൻ നേരെ അടുത്ത സ്ഥലത്തേക്ക് പോവുക. അപ്പോൾ പിന്നെ 1.5 മണിക്കൂർ യാത്ര ചെയ്ത് എനിക്ക് അവിടെ എത്തണം. അങ്ങനെ ലാസ്റ്റ് നമ്മൾ അവിടെ എത്തി. അവിടെ നമ്മൾ സാധനമെല്ലാം കൊടുത്തിട്ട് പിന്നെ ഇനി അവിടെ നിന്ന് ഇറങ്ങുവാണ്. ഇവിടെ ഇന്നിപ്പോൾ തിരക്കൊന്നുമില്ല, സാധാരണ നല്ല തിരക്കുള്ള സമയമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ തിരക്കൊക്കെ കുറവാണ്. ഏതായാലും വണ്ടി എടുത്ത് ഞാൻ പുറത്തേക്ക് ഇറങ്ങി. പോകുന്ന വഴിക്ക് അവിടെ ബലൂൺ പൊങ്ങിയിരിക്കുന്നത് കണ്ടു. ഇത് ഹോട്ട് എയർ ബലൂണാണ്. ഇവിടെ ഇത് കൂട്ട് മൂന്നാലെണ്ണമൊക്കെ കാണാൻ സാധിക്കും. പക്ഷേ ഇതിലൊരെണ്ണത്തിൽ കയറണമെങ്കിൽ തന്നെ നല്ല അത്യാവശ്യം റേറ്റ് ഉണ്ട്. പിന്നെ ഇത് കാറ്റിനനുസരിച്ചൊക്കെയാണ് പൊങ്ങുന്നതെന്നൊക്കെ. പിന്നെ നിങ്ങൾക്കറിയാവുന്ന പോലെ തന്നെ ഗ്യാസ് ഉപയോഗിച്ചാണ് പൊക്കുന്നത്. ഏതായാലും കുറച്ച് നേരം ഞാനത് നോക്കിക്കൊണ്ടിരുന്നു. ഞാനിത് പൊങ്ങുമോ പൊങ്ങുമോ എന്നറിയാൻ വേണ്ടി നോക്കിയതാണ്. അങ്ങനെയാണെങ്കിൽ അതും കൂടെ വീഡിയോ എടുത്തിട്ട് പോകാമെന്ന് ഓർത്ത് അവിടെ കാത്തിരുന്നതാണ്. പക്ഷേ ഒരു 10-15 മിനിറ്റോളം നിന്നിട്ടും അത് അവർ പൊക്കിയില്ല. എന്തോ റിപ്പയറിങ് പരിപാടിയാണെന്ന് തോന്നുന്നു. അത് കഴിഞ്ഞ് നേരെ വീട്ടിലേക്കുള്ള മടക്കമാണ്. പോകുന്ന വഴിക്ക് ഞാൻ ഇങ്ങനെയൊരു ബോർഡ് കണ്ടു, വലിച്ചെറിയരുതേ നാപ്കിനുകളും ഡയപ്പറുകളും. പക്ഷേ അതിൻ്റെ താഴെ നോക്കിയാൽ കാണാം, അതിൻ്റെ ചോട്ടിൽ തന്നെയാണ് ഇവർ കൊണ്ടുപോയി വേസ്റ്റ് ഇട്ടേക്കുന്നത്. അത് ഈ കാണുന്ന പോലെ ചെറുതായിട്ടൊന്നുമല്ല, താഴോട്ടിറങ്ങിയാൽ ഇഷ്ടം പോലെ വേസ്റ്റുകൾ കാണാനുണ്ട്. അപ്പോൾ ഇവിടെ ഇത് മാത്രം സജ്ജീകരണം എല്ലാം കൊടുത്തിട്ടും ഇഷ്ടം പോലെ ഈ വേസ്റ്റ് നിർമ്മാർജ്ജന പദ്ധതികളുണ്ടായിട്ടും ഇതുപോലെ വേസ്റ്റ് ഇടണമെങ്കിൽ അതൊരു ഒന്നൊന്നര സംഭവം തന്നെയാണ്. എന്തായാലും ഞാൻ ചുമ്മാ അതും വീഡിയോ എടുത്തു. അത് കഴിഞ്ഞിട്ട് നേരെ വീട്ടിലേക്ക് പോവുകയാണ്. നല്ല കാടും മലയൊക്കെയുള്ള സ്ഥലമാണ്, പക്ഷേ എന്നാ ചെയ്യാനാ. അങ്ങനെ പോയിട്ട് വീട്ടിൽ ചെന്നപ്പോഴാണ് കത്തി കാച്ചിക്കുന്ന ഒരാളെ കണ്ടത്. പണ്ടൊക്കെ ഇത് ഇഷ്ടം പോലെ കാണാൻ സാധിക്കുമായിരുന്നു ഈ കത്തി രാകുന്ന ആൾക്കാരെ. ഇതുപോലെ ഈ മെഷീനും തൂക്കി പ്രത്യേകിച്ച് അണ്ണന്മാർ തോളയിലിട്ടിങ്ങനെ വരുന്നത് കാണാമായിരുന്നു. പക്ഷേ ഇപ്പോൾ അങ്ങനെയൊന്നുമില്ല. ഈ അണ്ണൻ ഏതായാലും ഒരു സ്കൂട്ടിയിലാണ് വന്നേക്കുന്നത്. അപ്പോൾ എൻ്റെ കയ്യിൽ 2 കത്തി മൂർച്ച കൂട്ടാനുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ അണ്ണനോട് വിലയൊക്കെ ചോദിച്ചിട്ട് കത്തി കൊടുത്തു. വലിയ വിലയൊന്നുമില്ല കേട്ടോ. പുള്ളി ഒരു 10-15 മിനിറ്റോളം നിന്നിട്ട് ചവിട്ടി കറക്കി എനിക്കത് കത്തി കാച്ചിച്ച് തന്നു. ഏതായാലും ഇതൊക്കെ ഒരു ഓർമ്മപ്പെടുത്തലാണ്. ലാസ്റ്റ് ഞാൻ ആ കത്തി നോക്കി, അത്യാവശ്യം മൂർച്ചയൊക്കെ ആയിട്ടുണ്ട്, നല്ല നിറവും വെച്ചിട്ടുണ്ട്, പൈസയും കൊടുത്തു. ഇങ്ങനെ ഇന്നത്തെ എൻ്റെ പണികളെല്ലാം അവസാനിപ്പിച്ചു. അപ്പോൾ ഇനി നമുക്ക് അടുത്ത പരിപാടിയൊക്കെ ആയിട്ട് അടുത്തൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം.